അല്ലാണ്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ
തരാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എത്ര നേരം വെയിറ്റ് ചെയ്തു ഞാൻ,
ഇപ്പൊ പണിയാ വരുന്നത്.
അതെ അതെ,
നിങ്ങൾ ഇപ്പോ വരും ഇപ്പോ വരും പിന്നെ വരും എന്ന് പറഞ്ഞിട്ട്.
എനിക്ക് സംസാരിക്കാൻ ഒരു അവസരം താന്ന്.
ആ പറ.
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ സെറ്റാണ്.
ആർക്കുള്ള പണിയാണെന്നാണ് അറിയേണ്ടത്.
ചേട്ടാ ദേ നോക്കിക്കോ, ഞാൻ പറഞ്ഞ ആളവിടെ ഇരിപ്പുണ്ട്.
നമസ്കാരം, ഹാപ്പിയായി.
ഹാപ്പി ആയില്ലേ? ഇനി നിങ്ങൾ സംസാരിച്ചോളില്ലേ?
എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. Thank you.
Deal ready ആവട്ടെ. okay, നിങ്ങൾക്കൊള്ളാം.
Okay, thank you. ആ നമസ്കാരം മണിക്കൂട്ടൻ ചേട്ടൻ, ഞാനൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
നമസ്കാരം. ആ ആ
അതായത് തിരുവനന്തപുരത്ത് നടന്ന ഒരു പതിനഞ്ച് വർഷത്തിന് മുമ്പുള്ള ഒരു കാര്യം വേണ്ടി പറയാൻ വന്ന. അന്ന് ഭയങ്കര ക്രിക്കറ്റ് കളിക്കാരനായിരുന്നു.
ആ അപ്പോഴും ഇപ്പോഴും ക്രിക്കറ്റ് കളിക്കാരനാ.
ആ അതെ അതെ, ക്രിക്കറ്റ് കളി ഇപ്പോഴും ഉണ്ട്. എന്നാലും അന്നത്തെ ക്രിക്കറ്റ് കളിക്കുന്ന ടൂർണമെന്റ് ഒക്കെ ഒരുപാട് പങ്കെടുത്തിട്ടുണ്ട്.
ആ പങ്കെടുത്തിരുന്നു പങ്കെടുത്തിരുന്നു. ആ
അന്ന് നടന്ന അന്നൊരു സിക്സ് അടിച്ചിട്ട് ഒരു ബോൾ മിസ്സായി പോയി
ഞാൻ ഒരുപാട് ഗ്രൗണ്ടിൽ അടിച്ചിട്ടുണ്ട്. ഏത് ഗ്രൗണ്ടിലാ?
മെഡിക്കൽ കോളേജിന്റെ അടുത്ത്.
ആ അടിച്ചിട്ടുണ്ട് അടിച്ചിട്ടുണ്ട്.
അപ്പൊ സംഘാടകർ ഉൾപ്പെടെ തപ്പിട്ട് പോലും ആ ബോൾ കിട്ടാതിരുന്നു. അത് ഭയങ്കര വാർത്തയായിരുന്നു.
അയ്യോ ഭയങ്കര സംഭവമായിരുന്നു. അയ്യോ എന്നെ എല്ലാവരും ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്തു.
ആണോ?
അടിച്ച് ബോൾ ഇപ്പോഴും കാണാനില്ല.
ശോ,
പക്ഷേ ആ ബോൾ ഇപ്പൊ നമ്മുടെ കിട്ടിയിട്ടുണ്ട്. ആ മുഹൂർത്തം ദാ പതിനഞ്ച് വർഷത്തിന് ശേഷം നിങ്ങൾ അടിച്ച ബോൾ നിങ്ങളിപ്പോ കാണാൻ പോവുകയാണ്.
ദൈവമേ.
ഈ ബോളാണ് നിങ്ങൾ അന്ന് അടിച്ചു കളഞ്ഞത്.
ഇതെവിടുന്ന് കിട്ടി?
ഇതാണ് ഇത് എവിടുന്ന് കിട്ടിയ കഥയെന്ന് പറഞ്ഞാൽ ഇച്ചിരി സങ്കടപ്പെടുന്ന കഥയാണ്.
ഇതെവിടുന്ന് കിട്ടി? അയ്യോ,
ഇത് ചെന്ന് കൊണ്ടത് എന്റെ അളിയന്റെ തലയിലാണ് കൊണ്ടത്.
അയ്യോ,
അളിയന്റെ തലയെ കൊണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് മക്കളുണ്ട് അളിയന്.
ആ
അളിയനെ ഹിസ്റ്ററി പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനായിരുന്നു.
ആ,
അദ്ദേഹം വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മെമ്മറി നഷ്ടപ്പെട്ടു പോയി. അപ്പൊ നമ്മുടെ ഇന്നലെ സിനിമയിലെ ശോഭനയുടെ അവസ്ഥയാണ് ഇപ്പൊ അളിയൻ്റെത്.
അയ്യോടാ. ഓ,
ആ ഇപ്പോഴത്തെ ഒരു കാര്യം ഒരു കാര്യം ഓർമ്മയില്ല.
ഇവിടുത്തെ കാര്യം ഓർമ്മയില്ല.
പഴയ പുള്ളി ഇപ്പോഴും സ്വാതന്ത്ര്യ സമരത്തിലെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്.
അത് ശരി.
അയ്യോടാ.
ഞാൻ വിളിക്കാം അദ്ദേഹത്തെ, ഒന്ന് വിളിക്കാം. അത് ചിലപ്പോൾ ഒരുപക്ഷെ നേരിട്ട് കണ്ടു കഴിയുമ്പോൾ ഈ ഈ ഇദ്ദേഹം കാരണമാണല്ലോ അങ്ങനെ സംഭവിച്ചത്.
ആ ആയി. ആ
അദ്ദേഹം തന്നെ കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായാലോ,
ആ, മാറ്റം വരും.
ഈ കടിച്ച പാമ്പിനെ അതാണോ ഉദ്ദേശിക്കുന്നത്?
ശരിയാ.
കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ ചിലപ്പോൾ വിഷം ഇറക്കിക്കാൻ പറ്റും.
ഇത് കടിച്ച പാമ്പല്ല, ബോൾ അടിച്ച്.
അല്ല, അടിച്ച പാമ്പ്.
അളിയാ
അതെ അതെ
അടിച്ച ബോളിനെ കൊണ്ട്.
അളിയാ അളിയാ വാളിയാ.
അതെ അതെ അതെ. അയ്യോ
അയ്യോടാ, പാവം മനുഷ്യനല്ലേ.
മൊബൈലൊക്കെ നോക്കുന്നുണ്ടല്ലേ?
അതാണ്.
പഴയ കാലത്ത് മൊബൈൽ ഇല്ലല്ലോ.
അപ്പൊ എന്തെങ്കിലും ഒരു മാറ്റം
തമ്പി, തമ്പി ഒരു ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ പറയാൻ വേണ്ടി വിളിച്ചാട്ടോ തമ്പി. ആ അതെ, കമ്പനിയുടെ പട്ടാളം നിങ്ങളെ ലക്ഷ്യമിട്ട് വരുന്നുണ്ട്. ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ എവിടാ നിൽക്കുന്നത്? അയ്യോ അത് അപകടമാണ്, അത് അപകടമാണ്, അവിടെ നിൽക്കണ്ട. ഒരു കാര്യം ചെയ്യാം, അവരുടെ കണ്ണി പെടാതെ അമ്മച്ചിപ്ലാവില്ലേ, ആ അമ്മച്ചിപ്ലാവില്ലേ കയറി ഒളിച്ചോളൂ. സേഫാണ്, സേഫാണ്, ഒരിക്കലും പിടിക്കില്ല. ആ ഓക്കെ തമ്പി, ശരി തമ്പി.
നമസ്കാരം. ആരെ വിളിച്ചേ?
ഏ
ആരെയാ വിളിച്ചേ?
ആരെ വിളിച്ചത്?
വേലുത്തമ്പി ദളവ,
എന്താ
എന്നിട്ട് പുള്ളിക്ക് എന്താ പ്രശ്നം? എന്താ പുള്ളി പറഞ്ഞത്?
അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ പിടിക്കാനായിട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പട്ടാളത്തിൽ അയച്ചിരിക്കുകയാണ്. അപ്പം അദ്ദേഹം എവിടെ ഉണ്ടെന്ന് എനിക്കറിയാമായിരുന്നു.
ഓ
അവിടുന്ന് മാറിക്കൊള്ളാനാണ് ഞാനിപ്പോ പറഞ്ഞത്.
ഓ, ഇൻഫർമേഷൻ കൊടുത്തതാ.
ആ ഇൻഫർമേഷൻ കൊടുത്താ.
അളിയ, കുറച്ച് ഫോണൊന്ന് കട്ട് ചെയ്യ്. നമ്മൾ വന്നിരിക്കുന്നത് എവിടാന്നറിയാമോ?
ഏ പിന്നെ എനിക്കറിയത്തില്ലേ, ഇത് ഇത് അങ്കത്തട്ടിലാന്ന് തോന്നുന്നല്ലോ.
അങ്കത്തട്ടല്ലളിയാ, അതോ അങ്ങോട്ടൊക്കെ നോക്ക്.
ആ
ഇതാരാന്നറിയോ?
അളിയനെ കാണാൻ വേണ്ടി ഒരുപാട് പേര് ഇരിക്കുന്നു.
അതെ അതെ, ഒരു മിനിറ്റ്.
അപ്പൊ എപ്പോഴും ഫോൺ വന്നോണ്ടിരിക്കുക.
ഹലോ, അതിനെന്താ കാപ്പാട് ഇറങ്ങുന്നതിനെന്താ ബുദ്ധിമുട്ട്? ഗാമ എവിടെ ഇറങ്ങിക്കോ? അവിടെ ഇറങ്ങി അത് ചെളിയൊന്നുമല്ല, നല്ല നല്ല അവിടെ ഒരു പ്രശ്നവുമില്ല. ഗാമ അവിടെ കാല് കുത്തേ, കാപ്പാട് കാല് കുത്താൻ നല്ല സ്ഥലമല്ലേ? എന്തോ ഇത്ര ഗമ ഗാമ ഗാമയ്ക്ക് എന്താ ഇത്ര ഗമ? അവിടെ കാല് കുത്തിക്കോ, നോ പ്രോബ്ലം. ഏ ഞാനാ പറയുന്നത്, വിജയ് മാഷാ പറയുന്നത്. ഓക്കെ.
ഇതാരാ വിളിച്ചേ?
അളിയ അളിയനോട്
Vasco da Gama, Vasco da Gama Kozhikode വന്നിട്ട് എവിടെ എവിടെ ഇറങ്ങണമെന്ന് കൺഫ്യൂഷൻ അടിച്ചിരിക്കുക.
show
അപ്പൊ ഞാൻ വിളിച്ച് പറയായിരുന്നു.
അളിയ കുറച്ച് ഇന്ന് കട്ട് ചെയ്യും. ഇത് ഭയങ്കരമായിട്ടുള്ള അളിയ ഫോണും കൊള്ളാതെ നമ്മൾ വന്നേക്കുന്ന ഒരു കാര്യത്തിനാണ്, ഒരു വിവരം സംസാരിക്കാനാണ്.
കുറച്ച് കട്ട് ചെയ്യാൻ, എന്ത് കട്ട് ചെയ്യാന്? ആ സംസാരിച്ചു, അതിനെന്താ?
അപ്പൊ തന്നെ ഇവരെയൊക്കെ കാണുമ്പോൾ എന്തെങ്കിലും ഓർമ്മയുണ്ടോ? പഴയ കാര്യങ്ങൾ ഓർമ്മ വരുന്നോ?
അതെ, അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
തോന്നോ?
എനിക്കെന്താ വേറെ, എനിക്ക് ഒരു കുഴപ്പവും ഇല്ല, എനിക്കൊരു കുഴപ്പമില്ല.
ആണ് ഒരു കുഴപ്പമില്ലെന്ന് പറയും. ഫോൺ ഇങ്ങനെ വന്നോണ്ടിരിക്കും.
എനിക്ക് എല്ലാവരെയും അറിയാം, എനിക്ക് എല്ലാവരെയും അറിയാം.
ആരൊക്കെയാണ് ഒന്ന് പറഞ്ഞേ.
പിന്നെ എനിക്കറിയത്തില്ലേ ആ കൊച്ചിനെ, അദ്ദേഹത്തിന് ആ മോളെ അറിയാം, ആ മോളെ അറിയാം, മോളെ
ആണോ?
മനസ്സിലായോ?
മോളെ ഭർത്താവിനെ അറിയാം,
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്നപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഓക്കെ ആയി,
ആ ഭർത്താവിനെ അറിയാം.
എന്റെ ഭർത്താവിനെ അറിയാവോ?
ഓക്കെ ആയി, ഓക്കെ, thank you, thank you.
അയ്യോടാ.
ഭർത്താവ് കിഷോർ സിംഗറാണ്,
ആ
അതെ അതെ.
അദ്ദേഹത്തെ അറിയല്ലേ?
ഏത്
കിഷോർ സിംഗറാണ്, കിഷോർ വർമ്മ, ദേവിചന്ദനയുടെ ഭർത്താവ് കിഷോർ വർമ്മ.
കിഷോർ വർമ്മയാ? അതാര്?
അയ്യോ
ഇതാ കുട്ടിയുടെ ഭർത്താവിനെ അറിയാമെന്ന് പറഞ്ഞിട്ട്
ആ കുട്ടിയുടെ ഭർത്താവിനെ എനിക്കറിയാം. താങ്കൾ എന്തൊക്കെ തലയ്ക്ക് വെളിവുള്ള അത് വിളിച്ചു പറയുന്നത്?
അതാരാ?
അത് ആരാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്?
അതാരാണ്?
അത് മാക്കമാണ് മാഷേ,
ആക്കോ
മാക്കോ?
കടത്തനാട് മാക്കമാണ് ഇരിക്കുന്നത്.
നന്നായി.
നമ്മുടെ പഴശ്ശിര വീര കേരളവർമ്മ പഴശ്ശിരാജയുടെ ധർമ്മപത്നിയാണ് ഇരിക്കുന്നത്.
അങ്ങനെ ഒന്ന് പറഞ്ഞാ കേട്ടോ അന്ന് ഇനി
വല്ല വല്ല ഒരു കാര്യമൊന്നും അറിയാതെ സംസാരിക്കരുത്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്തോ മാഷേ?
പഴശ്ശിയോടൊന്ന് പറഞ്ഞേക്കണം, ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞേക്കണം.
ആ
ഇച്ചിരി മുറുക്ക്, വെറ്റില മുറുക്ക് ഇച്ചിരി കൂടുതലാണ്, അതൊന്ന് കുറയ്ക്കാൻ പറയണം. പല്ല് ചീത്തയായി കഴിഞ്ഞാൽ പിന്നെ റൂട്ട് കനാലൊക്കെ ചെയ്യേണ്ടി വരും.
ആ ശരി, പറയാം, പറഞ്ഞേക്കാം മാഷേ,
മാക്ക ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. പിന്നെ അന്ന് ബ്രിട്ടീഷുകാർ വളഞ്ഞപ്പം ചുരുക്കം കൊടുത്തതൊക്കെ തകർത്ത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ ഐഡിയ. അത് രാജരക്തമാണ്, അതാണത്.
ശരി മാഷേ.
അതാണ് മറ്റേ അദ്ദേഹത്തെ മനസ്സിലായില്ലേ?
നടുക്കിരിക്കുന്ന ആളാ.
ആ
ആ ഞാനത് ഇവിടെ ഇവിടെ കണ്ടത് ടിപ്പുന്റെ ആരെങ്കിലും ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
അത് അങ്ങനെ തോന്നിയേ
അത് നല്ല ഗ്ലാസ് ഒക്കെ വെച്ച് നല്ല ടിപ്പായിട്ടിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. ടിപ്പുവിന്റെ ആരെങ്കിലും ആണോ?
ആ അടുത്ത ആളാ.
അടുത്ത ആളാ, ഞാൻ പറഞ്ഞില്ലേ ടിപ്പുവിന്റെ അടുത്ത ആളാണ്.
അടുത്ത ആളാണ് അപ്പുറത്തിരിക്കുന്ന അദ്ദേഹത്തെ മനസ്സിലായി.
അറിയാവോന്നോ? കുതിരപ്പുറത്തൊക്കെ വരുന്ന ആളല്ലേ?
ആ
ആ സൂപ്പർ.
ചേട്ടാ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം.
കുറച്ച്
അതെ
എന്നെ മനസ്സിലായി?
അതായത് നിങ്ങളെ രണ്ടുപേരെ മനസ്സിലായില്ലേ? കുതിരപ്പുറത്തെന്ന് പറയുമ്പോഴത്തെ പെട്ടെന്ന്
അതാണ്
പെട്ടെന്ന് കത്തി.
എന്റെ കൊച്ചുണ്ണി, കായംകുളം കൊച്ചുണ്ണി.
കായംകുളം കൊച്ചുണ്ണി കണ്ടു. അപ്പൊ അത്
ആ
അതാണ്.
കണ്ടല്ലേ കായംകുളം കൊച്ചുണ്ണി?
കായംകുളം കൊച്ചുണ്ണിയാ?
അയ്യോ
കായംകുളം കൊച്ചുണ്ണി കുതിരപ്പുറത്ത് വരുന്നത് ഓർത്ത് പറഞ്ഞല്ലോ.
കായംകുളം കൊച്ചുണ്ണി മാത്രമേ ലോകത്ത് കുതിരപ്പുറത്ത് വന്നിട്ടുള്ളൂ. എടാ അത് ചന്തുവാണെന്ന്,
ആ വേഗം.
ഏ
വടക്കമ്പാട്ടിലെ ചന്തുവാന്ന്.
ചന്തു ആന്ന്.
ചന്തുവാന്ന് അറിയത്തില്ലേ? എനിക്ക് ചന്തുവിനോടൊരു കാര്യം, പിന്നെ നിങ്ങൾ രണ്ടുപേരും ഒന്ന് സൂക്ഷിച്ചോണം.
എന്തു പറ്റി?
ആളിച്ചിരി ബെടക്ക.
ഏ
ചതിയനാന്ന് കേട്ടിട്ടില്ലേ?
ആ ശരി.
ചന്തു ചതിച്ച ചതിയാണാർച്ചേ, കേട്ടിട്ടില്ലേ?
അത് അത് കേട്ട
അതാണ് അതാണ് ഇച്ചിരി ആള് ഇച്ചിരി ചതിയനാണ്, പക്ഷേ കുഴപ്പമില്ല. പിന്നെ ചില ദുസ്വഭാവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറ്റണം കേട്ടാ.
ആ, മ- എന്താണ്?
ഇപ്പം നല്ല മഴയൊക്കെ ഉള്ള സമയം, ആറ്റി നല്ല വെള്ളമുണ്ട്, കിഴക്കൊന്നും നല്ല ഒഴുക്കുമാണ്.
ആ,
രാത്രിയിലൊക്കെ ആറ് നീന്തി കിടന്നാ ഒഴുക്കെടുത്തോണ്ട് പോകും. കല്യാണമൊക്കെ കഴിച്ച കേസല്ലേ വിട്ടേക്കത്.
ആ, വേണ്ട വേണ്ട.
ഇതാണ് അളിയന്റെ ഒരു അവസ്ഥ.
ആ,
ഇതിപ്പോ
എന്താ ചെയ്യണ്ടേ?
അപ്പൊ എത്രയും പെട്ടെന്ന് അളിയനെ ഏ
പരിതാപകരമാണ്, പരിതാപകരമാണ്.
എന്താ ചെയ്യാൻ പറ്റുന്നത്?
എന്താ ചെയ്യാൻ പറ്റുന്നത്?
ഞാനൊരു സോറി പറഞ്ഞാൽ മതിയാവോ?
സോറി പറഞ്ഞാൽ പറ്റത്തില്ല.
പിന്നെ
ഇപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ കാണിച്ചു, ഡോക്ടറെ കാണിച്ചപ്പോ പറഞ്ഞത് ഒരു ലക്ഷം രൂപയെങ്കിലും സർജറിക്ക് ആവുമെന്ന് പറഞ്ഞു.
ഒരു ലക്ഷം രൂപയെ?
ഒരു ലക്ഷം രൂപ ആകുമല്ലോ. അപ്പൊ അത് നമുക്ക് ഇനിയും നമ്മൾ അടുത്തടുത്ത പരിപാടി സ്ഥലത്ത് വന്ന് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാതെ അതങ്ങ് സോൾവ് ചെയ്യുന്നതാണ്. പക്രുച്ചേട്ടനോടൊന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഗൂഗിൾ പേ ചെയ്ത് തന്നു കഴിഞ്ഞാൽ നമുക്കതങ്ങ് സെറ്റ് ചെയ്യാം.
ചേട്ടാ, ആ ക്രിക്കറ്റ് ഫുള്ള് കളിച്ചിട്ട് എനിക്ക് ഇതുവരെ ഒരു ലക്ഷം രൂപ കിട്ടിയിട്ടില്ല.
ആ അതിപ്പോ
ഒരു സിക്സിന് ഒരു ലക്ഷം രൂപ, എന്റെ പൊന്നെ.
അയ്യോ, ഏത് സമയത്ത് എനിക്ക് ആ സിക്സ് അടിക്കാൻ തോന്നി
അല്ല, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ചേട്ടാ? നമുക്ക് രണ്ട് പിള്ളേരെ വളർത്തണ്ടേ ചേട്ടാ? അത്
അല്ല,
എന്ന് പറഞ്ഞോണ്ട് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ ചേട്ടാ.
ആ ഇദ്ദേഹം ബോളിന്റെ അടി കൊണ്ട് തല വെച്ച് കൊടുത്തിട്ടല്ലേ സംഭവം.
അതെ,
ആ,
അതിന് ഇങ്ങേരെന്ത് പഴിച്ചു?
ഇതിപ്പോ അങ്ങനെ ഒരാളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തിരുത്താൻ തയ്യാറാവണ്ടേ? നമ്മുടെ ഒരു പറയാം, രണ്ട് പിള്ളേരാണ്, കൊച്ചു പിള്ളേർ.
ഒരു കളി എന്ന് പറയുമ്പോ അത് ഇപ്പൊ ഒരാളുടെ തല പൊളിക്കാൻ വേണ്ടിട്ടല്ലല്ലോ സിക്സ് അടിച്ചത്.
വലിയ
നിർത്താന്ന്
എന്നാൽ ഒരു ലക്ഷം ഒക്കെ ഇച്ചിരി കൂടെ, ഒരു സിക്സറിന് ഒരു ലക്ഷം രൂപയോ?
എന്റെ പക്രുച്ചേട്ടൻ എന്തെങ്കിലും ഒന്ന് പറ ചേട്ടാ.
അല്ല മണിക്കുട്ട, എന്താണെന്നറിയോ ഇതിനകത്തൊരു വിഷയം എന്ന് വെച്ചാൽ ഇതൊക്കെ വന്നിട്ട് വെറുതെ വന്ന് മറ്റേ പബ്ലിക്കിലൊക്കെ വന്ന് ഇതെല്ലാം പറയുമ്പോഴത്തേക്കിനും നമുക്ക് ചെറിയൊരു ഡാമേജ് വരും.
ഇവര് ആ
ബോള് കിട്ടിയ സ്ഥിതിക്ക് എനിക്കൊക്കെ പ്രസ് മീറ്റ് വല്ലതും
മണിക്കുട്ടൻ അടിച്ച് കിളി കളഞ്ഞെന്നൊക്കെ പറയും.
ആ എവിഡൻസ് അല്ലേ
ആ വെറുതെ ആവശ്യമില്ലാതെ സോഷ്യൽ മീഡിയയും.
എവിഡൻസ് ഉണ്ട്. അപ്പൊ
ചേട്ടാ? എന്നാൽ ചേട്ടാ
ഒരു സെക്കൻഡിന്റെ പരിപാടിയല്ലോ, ടിക്കൊന്നൊരു സൗണ്ട് കേൾക്കും പരിപാടി.
അല്ല, ചെറുതായിട്ട് എന്തെങ്കിലും കുറയോ?
കുറയ്ക്കാൻ പറ്റും.
അതെ, എന്തെങ്കിലും കുറയ്ക്ക് കുറയ്ക്ക്.
അങ്ങനെയാണ് ഞാൻ സംസാരിച്ച് കുറയ്ക്കാൻ പറ്റും. ഇതിപ്പം ആ
ഒരു ലക്ഷം
ആ, ഒരു ലക്ഷത്തിന് എന്തെങ്കിലും കുറയ്ക്ക്.
ഒരു
തൊണ്ണൂറ് ലക്ഷത്തി അത്രയും കുറ കുറച്ചുകൂടെ അമ്പത് അമ്പത്
ഒരു അമ്പത് രൂപയ്ക്ക് നടക്കുമോ?
ആ, ഒരു അമ്പത് രൂപ,
അമ്പ
അമ്പത് രൂപ.
അമ്പതിനായിരം
അമ്പതിനായിരം രൂപ.
അമ്പതിനായിരം രൂപയ്ക്ക് ഇതുപോലൊരു
ആ
ആ അതെ, ഇതിനൊക്കെ അത് മതി.
അതേന്നേ,
കാരണം ഇങ്ങേരെ അറിയാതെ ചെയ്ത സംഭവമല്ലേ, അതിന് നിങ്ങൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക.
ഇത് പറ്റത്തില്ല, അമ്പതിനായിരം പറ്റത്തില്ല, ഒരു ലക്ഷം രൂപ അതിനകത്ത് വേണം നമുക്ക് വേറെ ഓപ്ഷൻ.
ശരി, ഓട്ടെ, ഒരു അമ്പത്തഞ്ച്
അമ്പത്തഞ്ച്.
അമ്പത്തഞ്ചിൽ ഉറപ്പിക്കും.
അതിനകത്ത് നിൽക്കുക. അത് അതിൽ കൂടുതൽ പറയരുത്.
അതിൽ മതി, അത് മതി. അയ്യോ, അത് ഭയങ്കര, അത് തന്നെ കൂടുതലാണ്.
കാരണം
ഇത് ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്, ഡോക്ടർമാർക്കൊക്കെ കൈക്കൂലി കൊടുക്കാതെ തൊടത്തില്ല അവര്.
അതൊക്കെ ശരിയാക്കാന്നേ.
അല്ല, ഇത് ഇങ്ങേരെ ജി എസ് ടി ഒക്കെ അടയ്ക്കുന്ന ആളല്ലേ,
അതെ അതെ അതെ
അതെ, പിന്നെ
അമ്പത്തഞ്ചിന് സമ്മതിക്ക്, അത്രേ ഉള്ളൂ.
ചേട്ടാ, ചേട്ടനുമില്ല സഹോദരന്മാര്?
ശരി, ഓക്കെ.
എന്ത് ചേട്ടാ?
ആ നമ്പർ പറ, ഗൂഗിൾ പേ ചെയ്ത് തരും.
ആ, ഞാൻ
ആ ഓക്കെ,
നമ്പർ പറഞ്ഞു
ഇന്ന് ആരെ കണി കണ്ട് ഇറങ്ങിയാന്തോ. നേരത്തെ ഉണ്ണി എന്ന് പറഞ്ഞ ഒരാൾ ഒരു ലക്ഷം രൂപ വാങ്ങിച്ചോണ്ട്.
പറഞ്ഞു പറഞ്ഞു
അതെ,
പറഞ്ഞു നമ്പർ പറഞ്ഞു.
nine eight nine eight four seven five one nine two six one.
ചേട്ടാ നമ്പർ പറയട്ടാ. അമ്പത്തിനാലായിരം പോരെ?
അത് മതിയോ?
മതി, ഉള്ളത് ഇട്.
ആ ശരി, അമ്പത്തി മൂവായിരം.
നിങ്ങൾ സെലിബ്രേറ്റ് ഇത്രയും ദാരിദ്ര്യം പറയരുത് നിങ്ങൾ.
ഓ ഇല്ല ഇല്ല ഇല്ല, ഞാൻ തരാം, അമ്പത്തയ്യായിരം തന്നെ തരാം.
ശരി എന്റെ പൊന്നെ.
ദൈവമേ, ഇതാ സെന്റ്.
പൈസ വന്നു, പൈസ വന്നു, പൈസ വന്നു, ഓപ്പറേഷൻ സക്സസ്, പൈസ വന്നു.
അപ്പോ ശരി, ഇറങ്ങല്ലേ?
ഓക്കെ, ഇറങ്ങാണ്. പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ അമ്പത്തയ്യായിരം രൂപ എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ അങ്ങ് തീരും പെട്ടെന്ന്, കാരണം ഒരു ഫാമിലിയാണ്.
ശരി എന്നാ.
ആ,
അപ്പൊ നമുക്ക് ചോദിക്കാനുള്ളത്, ഇനി അടുത്ത എവിടെയെങ്കിലും ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നുണ്ടോ?
എൻ്റെ ബോളിന്റെ അടിയിൽ കിട്ടിയിട്ടുള്ളൂ, എൻ്റെ ബാറ്റ് കൊണ്ടുള്ള അടി കിട്ടിയിട്ടുണ്ടോ?
ഇല്ല.
ആ, ഇപ്പോഴേ ഓർമ്മശക്തി നഷ്ടപ്പെട്ടിട്ടുള്ളൂ.
ആ
ഇനി ഞാൻ ബാറ്റ് കൊണ്ട് അടിച്ച് ഇയാൾ കോമയിലായിപ്പോ. വിളിച്ചോണ്ട് പോണോ?
ഡവേ, ഈ മൗണ്ട് ബാട്ടൺ പ്രഭുവിന്റെ നമ്പർ ഒന്ന് എടുത്തു തന്നെ ഇങ്ങോട്ട്.
ആ.